അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, കഴിഞ്ഞ ബട്ട കടത്തെ സംബന്ധിച്ചിട്ടൊരു വീഡിയോ ആക്കിയിട്ടാകുമ്പത്തുകു ചമ്മത്ത ആൾമാർ കടത്തീറുകു ബേനായിട്ട് ദ്വാർക്കോ ചൊന്നാർ. അള്ളാഹു അങ്ങനെയും നങ്ങലെയും എല്ലാ കടവും അള്ളാഹു താല വീട്ടിത്തരട്ട് സമാധാനത്തിലൊരു ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്റെ നിങ്ങളൊട്ടിക നാ ചൊല്ലഗണിക്കത്തെ വിഷയ, ഒരാളെ ഫസ്റ്റിലെ കിടാവു പെണ്ണ് കിടാവായിത്തേന് കണ്ടെങ്കിൽ അയാൾ കിട്ടഗണിക്കത്തെ സൗഭാഗ്യങ്ങളായിട്ടിക്കട്. അതേപോലെ പെണ്ണ് മക്ക ഉല്ല ഗണിക്കത്തെ ആൾമാർക്ക് അള്ളാഹു കൊടുക്കുട ഗണിക്കത്തെ പ്രതിഫലത്തെ വിഷയത്തിലായിട്ടിക്കട്. എന്റെ ഞങ്ങളെ സൊസൈറ്റിയില് പെത്ത കിടാവ് ആണെണ്ട് കൊന്തായിട്ട് കണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സന്തോലമായിട്ടിക്കട്. മാഷാ അല്ലാ മബറൂക്ക്, ചമ്മ കുശിപ്പെടുന്നത് കാണ്ട്. അതേ ടൈമിലു പെണ്ണ് കിടാവുണ്ട് കൊന്തായിട്ട് കണ്ടെങ്കിൽ എന്തോ ഒരു ടെൻഷൻ വന്ന പോലെ, ഓ പെണ്ണ് കിടാവല്ലേ ചൊന്നിട്ടു ബേജാറാവിടെ ആൾമാറ് സമയത്ത നഗല മധ്യത്തിലുള്ള. മാത്രമല്ല ഇന്റെ പെണ്ണ് ഭ്രൂണഹത്യ യാറായിട്ടുള്ള ഗണിക്കത്തെ ഒരു ടൈമുമായിട്ടിക്കട്. ഞങ്ങളെ ഇന്ത്യത്തിൽ അത് കാനൂണ് വിരുദ്ധമായിട്ട് ഇന്നേണ് കണ്ടെങ്കിലും യാറത്തെ മട്ടില് അതിന്റെ നടന്നോണ്ടുണ്ടോ. കഴിഞ്ഞ ഒരു പത്ത് നാല് മുന്നലോ മണ്ഡ്യത്തിൽ ഒരു ടീമിനെ പിടിച്ചിട്ടാകുമ്പോ അങ്ങ ചൊന്നത് വർഷത്തില് ആയിരം പെണ്ണ് ഭ്രൂണഹത്യയായിട്ടിക്കട് നങ്ങ ആക്കടേട്ട്. നഊദുബില്ല. ഇത് ജാഹിലിയ കാലത്തെ സംസ്കൃതിയായിട്ടിക്കട്. മുത്തുനബി തങ്ങ ബണ്ട ടൈമിലോ അണ്ടത്തെ ആൾമാറ് പെണ്ണ് കിടാവോട് ഗൊന്തായിട്ട് കണ്ടെങ്കിൽ അത് ഭയങ്കര അവമാനമായിട്ട് അങ്ങ് കണ്ടോണ്ടിരുന്ന, അങ്ങ പറത്തു പോ കേട്ടോണ്ടില്ല, അങ്ങനെ മക്കങ്ങ പെണ്ണിന് ചൊല്ലുക അങ്ങ് പെറവുജാരിയോണ്ടിരുന്ന കണിക്കത്തൊരു കാലമിത്ത്. എവിടത്തോളം ചൊന്നെങ്കിൽ പെത്ത കിടാവ് പെണ്ണായിട്ട് കണ്ടെങ്കിൽ അതിലെ ജീമ സമയത്ത ദഫനാക്കിയോ നിന്നെ കണിക്കത്തെ ഒരു കാലമിത്ത്. ആ ടൈമിലായിട്ടിക്കിട് മുത്തുനബി തങ്ങ ഒരു പെണ്ണിടെ ബല യന്ത്രോ അവളെ സ്ഥാന യന്ത്രോ അവളെ മഹത്വ യന്ത്രോ ലോകത്ത് പടിപ്പാട്ടി കൊടുത്തത്. പെണ്ണ് അവളൊരു ഉമ്മായിട്ടിക്കിടാല്, അവളൊരു പെങ്ങളായിട്ടിക്കിടാല്, മോളായിട്ടിക്കിടാല്, പെഞ്ഞായിട്ടിക്കിടാല്. മുത്തുനബി തങ്ങ അതാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഫാത്തിമത്തു ബിൽഅത്തും മിന്നി, ഫാത്തിമ നന്റെ കരളിലെ കഷ്ണമായിട്ടിക്കിട മുത്തുനബി തങ്ങ ചൊത്തു. ഫാത്തിമ ബി ബന്റെ ടൈമിലു നബി തങ്ങ എഞ്ചി നിന്നിട്ട് ആ ഫാത്തിമ ബിയുടെ കൈ മുത്തിട്ട് നെറ്റി മുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ സ്വീകരിച്ചോണ്ടിട്ട് അത്രമാത്രം പെണ്ണുമക്കളെ പിറുസാക്കിയാലായിട്ടിക്കിടെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ. നായിന്റെ നിങ്ങളൊട്ടിക ചൊല്ലത് ഒരാളുടെ ഫസ്റ്റത്തെ കിടാവോ പെണ്ണായിട്ട് കണ്ടെങ്കിൽ അള്ളാഹു തആല അയാൾ കൊടുക്കുടെ സൗഭാഗ്യം നിങ്ങൾ കൊണ്ടുണ്ട. വാസിലത്ത് ഇബ്നു അസ്ഖ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കണ ഹദീസില് മുത്തുനബി തങ്ങ ചൊല്ലു, മിൻ ബറക്കത്തിൽ മർഇ തബ്കീറുഹാ ബിൽ ഇനാസ്. ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ബറക്കത്തായിട്ടിക്കടെ അയാളെ ഫസ്റ്റ് കിടാവ് പെണ്ണാവുടെ ചൊല്ലത്. അപ്പൊ ഒരാൾക്ക് ഫസ്റ്റ് കിടാവ് പെണ്ണായിത്തിന് കണ്ടെങ്കിൽ അയാൾ അത് വലിയ ബറക്കത്തായിട്ടിക്കണേട്ട് മുത്തുനബി തങ്ങ ചൊല്ലു. ഇതുക്കുള്ള കാണും നബി തങ്ങ ചൊന്തണ്ട് പരിശുദ്ധമായ ഖുർആന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെ തന്റെ വിഷയ ചൊന്നുല്ലേ, യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ദുകൂർ. ഈ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു തആല ഫസ്റ്റ് ചൊന്നത് അള്ളാഹു തആല ഉദ്ദേശിച്ച ആൾമാർഗെ അള്ളാഹു തആല പെണ്ണുമക്കളെ കൊടുക്കട, അള്ളാഹു തആല ഉദ്ദേശിച്ച ആൾമാർഗെ അള്ളാഹു തആല ആൺമക്കളെ കൊടുക്കട. ഇവിടെ ഫസ്റ്റ് അള്ളാഹു തആല മെൻഷൻ ആക്കണത് പെണ്ണുമക്കളെ ആയിട്ടിക്കടെ. അതുകൊണ്ട് ആർക്ക് ഫസ്റ്റ് പെണ്ണുമക്കളെ കിട്ട, ആർക്ക് ഫസ്റ്റ് കിടാവ് പെണ്ണാവട, അവനക്കത് വലിയ ബറക്കത്തായിട്ടിക്കിടട്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടി തന്റെ. അപ്പൊ അതൊരു വലിയ സൗഭാഗ്യമായിട്ടിക്കടെ. മാത്രമല്ല പെണ്ണുമക്ക ഉള്ള ആൾമാർഗം ചമ്മ പ്രതിഫലം ഉണ്ടായിട്ട് മുത്തുനബി തങ്ങ ചൊല്ലത് കാണ്ട്. ചില ആൾമാർ ഒരു ജണ്ട് പെണ്ണുമക്കായിട്ടാമോ പേടിക്കിടത് കാണ്ട്. ഇനൊരു റിസ്ക് എടുക്കുന്നാണ് ഇല്ല ചൊന്നിട്ടു പേത്ത് നിപ്പാട്ട് കടിക്കത്തെ ഗർഭപാത്ര റിമൂവ് ആക്കട കണിക്കത്തെ ആൾമാർ സമയത്ത് ഉള്ളാറ്. സുബ്ഹാനല്ലാഹ്. മുത്തുനബി തങ്ങ ചൊന്ന എന്തോ നിങ്ങ യാറ പെർരെ പെണ്ണുമക്കളെ നിങ്ങ മങ്ങിലാവണോട്ടായിട്ടിക്കട്. കാണണ്ടേ ആഖിറത്തിലെ ഖിയാമത്ത് നാളില് നന്റെ സമുദായം യാറെ കാണുമ്പോ അത് നക്ക് വലിയൊരു ഹെമ്മയായിട്ടിക്കട്, വലിയ സന്തോളമായിട്ടിക്കടട്ടെ നബിത്തങ്ങ ചൊന്ത. അവിടെ നബിത്തങ്ങ യാറ ആൺമക്കളെ പേരെ പെണ്ണിനെ നിങ്ങ മങ്ങിലാവണോട്ട് നബിത്തങ്ങ ചൊന്നില്ല. അപ്പ എത്ര മക്ക ഇന്നേട് കണ്ടെങ്കിലും റിസ്ക് കൊടുക്കണോ റിസ്ക് തണ്ടവണോ അള്ളാഹു ആയിട്ടിക്കിടാണ്ട് നങ്ങ അർത്ഥാക്കണോ. അതേപോലെ ചില ആൺമക്ക മങ്ങിലാവുടെ ടൈമിലു യാറ പെൺമക്ക ഉള്ള ഔത്ര മങ്ങിലാവില്ല, അല്ലെങ്കിൽ പെണ്ണുമക്ക മാത്രം ഉള്ള ഔത്ര മങ്ങിലാവ് കേക്കില്ല. ചിലപ്പോ കാരണമായിട്ട് ചൊല്ലാറ് ഒരു അലിയായെങ്കിലും വേണ്ടേട്ട്. യഥാർത്ഥ അതല്ല. പിന്നമ്മ അവിടെ ഇപ്പൊ ഒരുത്തിര മങ്ങിലായിട്ടാകുമ്പോ അവിടെ അതിലെ പെറവുൽ കുറെ പെണ്ണുമക്ക ഉള്ളാർ. അങ്ങ മങ്ങിലാമ്പൊത്തുക അങ്ങനെ ജവാബ്ദാരി ഊണ്ട തലയിൽ പോലുവാൻ ചൊന്നിട്ട് പേടിച്ചിട്ട് മങ്ങിലാവ് കേക്കാത്ത കണിക്കത്തെ പെറവുജാര കണിക്കത്തെ ആൺമക്ക സമയത്ത് നഗര മധ്യത്തിലുള്ള. മാത്രമല്ല ചില പെണ്ണിങ്ങ സമയത്ത പെണ്ണുമക്കാൻ ചൊല്ലുമ്പത്തുക അതിലൊരു ഇൻസൾട്ടായിട്ട് കീലായിട്ട് കാണിക്കത്തെ പെണ്ണിങ്ങ സമയത്ത് ഉള്ളാർ. അങ്ങനെയൊന്നൊക്കെ കേൾക്കൂലേ, നിങ്ങ ഒരു പെണ്ണല്ലേ. ഇതെല്ലാം ജാഹിലിയത്ര സ്വഭാവമായിട്ടിക്കടെ. വല്ല വജുഹു മുസ്വദ്ദ. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല ചൊന്നതിനെ പെണ്ണ് മക്കാണ്ട് കേൾക്കുമ്പോ അങ്ങനെ മുഖ ചെറിയാവും, മുഖ കറുത്തു പോണ്ടതായിട്ടിക്കടെ ജാഹിലിയത്തിലെ സ്വഭാവം ചൊന്നെങ്കിൽ. അതേ ടൈമിൽ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലോ, മൻ കാന ലഹു സലാസു ബനാത്, ഒരാൾക്ക് മൂന്ന് പെണ്ണ് മക്ക ഉണ്ട്, എന്നിട്ട് ഫഅൻഫഖ അലൈഹിന്ന അഹ്സന ഇലൈഹിന്ന, അങ്ങ് വേണായിട്ട് അവನು കഷ്ട വന്നിട്ട് അധ്വാനിച്ചിട്ട് ആ പെണ്ണ് മക്കളെ നല്ല നിലക്ക് അവನು ബലിയാക്കിയ. അഹ്സന ഇലൈഹിന്ന, അങ്ങ് വേണായിട്ട് നല്ലതാക്കിയിട്ട് അങ്ങ് നല്ല അദബ് പടിപ്പാട്ടിട്ട് പെണ്ണുമക്കളെ തന്നയിൽ ബേജാറാവാട്ട് പടച്ച റബ്ബ് അൽഹംദുലില്ലാ ചൊന്നിട്ടു അതാ ആ പെണ്ണുമക്കളെ നല്ല നിലക്ക് ബലിയാക്കിയിട്ട് നല്ല പുതിയാപ്പിള നോക്കിയിട്ട് മങ്ങിലാക്കി കൊടുത്തേന്ന് കണ്ടെങ്കിൽ ഔജബല്ലാഹു ലഹുൽ ജന്ന, അവനുക്ക് സ്വർഗം കഡ്ഡായമായിട്ട് കിടയിട്ട് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലിയത് കാണ്ട്. അപ്പൊ സ്വഹാബത്തുൽ കിറാം കേട്ടാറ്, അല്ല നബിയെ രണ്ട് പെണ്ണുമക്കളെ ബൽത്തിട്ട് ബലിയാക്കിങ്ങളാ, രണ്ട് പെൺമക്കളെ ബൽത്തിട്ട് ബലിയാക്കിയെന്ന് കണ്ടെങ്കിലും അവനുക്ക് സ്വർഗം കഡ്ഡായമായിട്ട് കിടയിട്ട് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലിയത് കാണ്ട്. ഒരു നാൾ ആയിഷ ഉമ്മയുടെ ഔത്തുകോ രണ്ട് ചെറിയ പെണ്ണ് കിടാവിടെ പിടിച്ചിട്ട് ഒരു ഉമ്മ പണ്ട് എന്തെങ്കിലും ഔത്തിൽ ഇന്നെങ്കിൽ തരണോട്ട്. ആയിഷ ഉമ്മ ഔത്തുൽക തേടിയിട്ട് എന്തും എന്തും അങ്ങ് കൊടുക്കോ കാണില്ല. ലാസ്റ്റ് ഒരു ഈത്തപ്പല ഇന്ത് ആ ഈത്തപ്പല എടുത്തു പോയിട്ട് ആ ഉമ്മയുടെ കയ്യിൽ കൊടുക്കണം. ആ ഉമ്മ എന്താക്കിട്ട് അതിനെ രണ്ട് ഭാഗാക്കിയിട്ട് ഒന്ന് ഒരു പെണ്ണ് കിടാകും, ഇനൊന്ന് ഇനൊരു പെണ്ണ് കിടാവിടെ ബാഗ് വെച്ച് കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, ഇത് കണ്ടിട്ടാകുമ്പോ ആയിഷ ഉമ്മക്ക് വലിയ സന്തോഷമായി പോയിട്ട് അങ്ങനെ അങ്ങ് പോയിട്ട് മുത്തുനബി തങ്ങ ഔത്തുക വന്നിട്ടാകുമ്പോ ഈ വിഷയ ചൊല്ലു. കാണന്റെ ആയിഷ ഉമ്മക്ക് മക്കയില്ലല്ലേ, അപ്പൊ ഈ രണ്ട് പെണ്ണ് മക്കളൊട്ടിക ആ ഉമ്മ കാട്ടി കിറുഫ കണ്ടിട്ട് അതിശയപ്പെട്ട കണിക്കത്തെ ആയിഷ ഉമ്മ നബി തങ്ങളിൽ ഈ വിഷയം ചൊന്നിട്ടാമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ആർക്കെങ്കിലും രണ്ട് പെൺമക്കൾ അല്ലാഹു തആല കൊടുത്തിട്ടോ ആ മക്കളൊട്ടിക കിറുഫ കാട്ടിയത് കണ്ടെങ്കിൽ കുന്നലഹു സിത്രം മിനന്നാർ, അത് നരകത്തിൽ നിന്ന് കാവലായിട്ടിക്കിടെ, നരകത്ത് ഒരു മരായിട്ടിക്കിടെ, കർട്ടനായിട്ടിക്കിടത് ആ പെണ്ണങ്ങ നരകത്ത് കടക്കലായിട്ട് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലത് കാണ്ട്. അപ്പൊ പെണ്ണ് മക്കാൻ ചൊല്ലത് വലിയൊരു ബറക്കത്തും നിഅമത്തുമായിട്ടിക്കിടയിട്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലത് കാണ്ട്. ലാ തക്റഹുൽ ബനാത് ഫഇന്നഹുന്നൽ മൂനിസാത്തുൽ ആലിയാത്ത്, മുത്തു നബി തങ്ങ ചൊല്ലു, നിങ്ങ പെണ്ണ് മക്കളെ കീഴായിട്ട് കാണണ്ട. ഒരാൾക്ക് മൂന്ന് പെൺമക്കളെ, രണ്ട് പെൺമക്കളെ, നാല് പെൺമക്കളെ, അതിനാണ്ട് ആറ് പെൺമക്കൾ ഇക്കുമ്പത്തുകോ നിങ്ങ എന്താക്കണ്ട, അതിനെ കീഴായിട്ടൊരു കൊറത്തയായിട്ട് നിങ്ങ കാണ്ട വേണ്ട. കാണണ്ടേ അങ്ങ് ഫഇന്നഹുന്നൽ മൂനിസാത്തുൽ ആലിയാത്ത്, അങ്ങ് ദുനിയാവുടെ ഏറ്റവും വലിയ സന്തോലമായിട്ടിക്കടെ അമൂല്യമായിട്ടുള്ള സ്വത്തായിട്ടിക്കിടയിട്ട് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു. അങ്ങനെ ഒത്തിക നിങ്ങ കിറുഫ കാട്ടണോ, നീതി കാട്ടണോ. ഒരു നാൾ മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഒരു സ്വഹാബത്ത് ഔത്തുക്ക് പോയിട്ട് അങ്ങനെ ആ സ്വഹാബത്ത് ഔത്ത് പോയിട്ടാകുമ്പോ ഒരു ആൺകിടാവ് ഓടിയോണ്ട് വന്നിട്ട് അതാ ആ സ്വഹാബിരെ മുട്ട വന്നിട്ടാകുമ്പോ ആ സ്വഹാബി ആ കിടാവിടെ വയത്തിട്ട് മുത്തിട്ട് അതാ മടിയിൽ ദെപ്പാട്ട്. കുറെ നേരം കഴിയുമ്പോ വേറൊരു പെണ്ണ് കിടാവതാ ഓടിയോണ്ട് വന്നിട്ടാകുമ്പോ ആ സ്വഹാബി മുത്ത് ആ സ്വഹാബി ആ കിടാവിടെ എടുത്തിട്ട് മുത്തിട്ട് കീഴ് ദെപ്പാട്ട് കാണുമ്പോ അയാളിൽ മുത്തു നബി തങ്ങ ചൊല്ലുമാ അദൽത്ത, നീനെ നീതി പാലിച്ചിട്ടില്ല, നീനെ നീന ആ പെണ്ണ് കിടാവിടെ കൂടിയിട്ട് ഇനൊരു മടിയിൽ ദെപ്പാട്ടും വായിട്ടിക്കിടെ നീനെ നീതി കാട്ടിയവണാവിടെ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു. അതുകൊണ്ട് പെണ്ണുമക്ക് വലിയ പവറും സ്ഥാനവും മഹത്വവും ബർക്കത്തുമായിട്ടിക്കിടട്ട് ഞങ്ങളെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടത് കാണ. എവിടത്തോളം ചൊന്നേനെ കണ്ടെങ്കിൽ ഞങ്ങളെ ഔത്തുലിപ്പ കുറെ മക്കം കഴിക്കട് ഞങ്ങ എന്താക്ക ഔത്ത് പോകുമ്പോ എന്തെങ്കിലും തിന്നൊക്കെ പിടിച്ചോണ്ട് പോണ്ട. ആ പിടിച്ചു പോണ്ട സമയത്തില് അവിടെ ഫസ്റ്റ് നിങ്ങളെ പെണ്ണുമക്ക നിങ്ങൾ കൊടുക്കറോണ്ട് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലത് കാണ്ട്. ഞങ്ങളെ സ്വർഗത്ത് എത്തുപാട്ട് കണിക്കത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതായിട്ടിക്കടെ ഈ പെണ്ണുമക്കാൻ ചൊല്ലത്. അങ്ങനെ നല്ല നിലക്ക് നല്ല സ്വഭാവം പഠിപ്പാട്ടിട്ട് നല്ല ദീനിയായ ഇൽമെല്ലാം പഠിപ്പാടിട്ട് നേരായ മാർഗത്തിൽ അങ്ങനെ പരിപാലന ആക്കിയിട്ട് നല്ലൊരു പുതിയാപ്പല നോക്കിയിട്ട് അങ്ങ് മങ്ങിലാക്കി കൊടുക്കുമ്പൊത്തുകോ അത് നിങ്ങളെ സ്വർഗത്തുകായിട്ട് എത്തുപാട്ടതിട്ട് ഞങ്ങൾ എല്ലാവരും അർത്ഥാക്കുണായ ഗണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ അള്ളാഹു താല നിങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തും ഉപകാരപ്പെട്ട ഗണിക്കത്തെ മക്കളെ കൂട്ടത്തില് അള്ളാഹു നിങ്ങളെ എല്ലാ മക്കളെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.